ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. തുടക്കത്തിലേ പറയേണ്ടതായിരുന്നു, തുടക്കത്തിൽ ഓർമ്മിപ്പിക്കേണ്ടതായിരുന്നു, വിട്ടുപോയതാണ്. ഇന്ന് ലോക Brain tumor ദിനമാണ്. മസ്തിഷ്ക മുഴകളെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനായിട്ടാണ് ഈ ദിനം ലോകം മാറ്റിവെക്കുന്നത്.
ബ്രെയിൻ ട്യൂമറിനെ കുറിച്ച് ഒരു ബോധവൽക്കരണം, സമൂഹത്തിനൊരു അറിവ്, വിവരം വളരെയധികം കുറവാണ്. അപ്പം അത് കൂട്ടിക്കൊണ്ടുവരുവാൻ വേണ്ടിയാണ് നമ്മൾ വേൾഡ് Brain tumor day എന്ന് ആചരിക്കുന്നത്. Brain tumor അത് രണ്ട് രീതിയിലാണ് മെയിൻലി വെളിയിൽ നമുക്ക് കാണപ്പെടാ കാണാൻ മനസ്സിലാകുന്നത്. ഒന്നുകിൽ അത് ഒത്തിരി അധികം വലുതായി അതിൽ തലച്ചോറിൻ്റെ അകത്ത് തലയോട്ടിക്കകത്ത് പ്രഷർ വലുതാവുമ്പോൾ ഉണ്ടാവുന്ന തലവേദന, പ്രോഗ്രസീവായിട്ട്, അതായത് കൂടിക്കൂടി വരുന്ന തലവേദനയും ഛർദിലും, അത് ഒരു ഭാഗത്ത്. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഞാൻ പറഞ്ഞ പോലെ കോശങ്ങൾ വളരെയധികം അടുത്തടുത്ത് വളരെ നിർണായകമായ കോശങ്ങളുള്ള സ്ഥലത്ത് ഇത് Brain tumor വരികയും അതിലൂടെ സ്ട്രോക്ക് പോലത്തെ സിംറ്റംസ്, ഒരു കൈയോ കാലോ ബലക്കുറവും അത് അല്ലെങ്കിൽ ചിരി കൂടി പോവുകയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യസ്തമായ സ്ട്രോക്ക് സിംറ്റംസ് വരികയോ രണ്ടായിട്ട് കാണുക, കോങ്കണ്ണുണ്ടാവുക, കാഴ്ചക്കുറവുണ്ടാവുക, അങ്ങനെ സ്ട്രോക്ക് പോലത്തെ സിംറ്റംസ് ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമുക്ക് ബ്രെയിൻ ട്യൂമറിൻ്റെ കുറിച്ച് നമ്മൾ സംശയിക്കുന്നത്. ഇപ്പം ബ്രെയിൻ ട്യൂമേഴ്സ് പണ്ടത്തേക്കാളും ക്യൂർ റേറ്റ്സ് ഹയർ ആയിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് സക്സസ് റേറ്റ്സും ഒത്തിരിയധികം ഹയർ ഹയർ ആയിട്ടുണ്ട്. നൂതനമായ ശസ്ത്രക്രിയ വിദ്യ വിദ്യകളും അതിൻ്റെ ടെക്നോളജിക്കൽ അഡ്വാൻസസും കാരണം നമുക്ക് ഒത്തിരിയധികം സക്സസ് റേറ്റും അതുപോലെ തന്നെ ക്യൂർ റേറ്റും വന്നു തുടങ്ങിയിട്ടുണ്ട്.